ഇന്ന് ലൈവിൽ കിച്ചണിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരാളില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് ലൈവിൽ കാണുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ദോശ ചുടുന്ന ആൾ ആ ദോശയൊന്ന് പരത്താൻ വേണ്ടി കിടന്ന് പെടുന്ന പാട് ഭയങ്കരമാണ്. ഒറ്റയ്ക്കൊരാൾ നിന്ന് ആദ്യം ചുടുന്നുണ്ടായിരുന്നു. അയാൾ ചുട്ടിട്ട് ശരിയാവുന്നില്ലെന്ന് കണ്ടിട്ട് അപ്പുറത്തൊരു തവയിൽ വീണ്ടും വേറൊരാളും ഇതുപോലെ ദോശ ചുട്ട് ഇങ്ങനെ നോക്കിയാണ്. എന്നാൽ ഷേപ്പിലൊന്നും അല്ല, എന്നാലും കുറച്ചൊക്കെ തയ്യാറാക്കി എടുത്തു അവർ. എന്നിട്ട് അനീഷ് ഇരുന്നിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഓരോ ഓരോ ദോശ ചുട്ട് കൊണ്ടുപോയി ഇരുന്ന് കഴിക്കുകയാണ്. അനീഷൊക്കെ ആ ഒരു ഇരിക്കുന്ന ആ ഒരു രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആഹാരത്തിന് എത്രത്തോളം മഹിമയുണ്ടെന്നുള്ളത്. പിന്നീട് രണ്ടാമത് വീണ്ടും അനീഷ് ദോശ എടുത്തിട്ട് ഇങ്ങനെ വന്ന വഴി അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അത് വീതം വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ആദിലയ്ക്ക് വെച്ച് നീട്ടിയിട്ട് ആദില വാങ്ങിക്കുന്നില്ല. ഷാനവാസിന് കൊടുക്കുന്നു ഒരു ചെറിയ പീസ്. ആദിലയോട് പറഞ്ഞു, ആദില എന്നാ എടുക്കൂ ആദില, എനിക്ക് വേണ്ട. നൂറയോട് പറയുന്നു, നൂറ എടുക്കൂ, എനിക്കും വേണ്ട. എന്തിനാ ചേട്ടാ ഇങ്ങനെ പുറകെ നടക്കുന്നത്? അല്ലാതുള്ള സമയങ്ങളിലൊന്നും ചേട്ടൻ ഇങ്ങനെ കാണിക്കാറില്ലല്ലോ. ചില ദിവസങ്ങളിൽ മാത്രം ചേട്ടൻ എന്താ പറ്റുന്നതായത്? എനിക്ക് വേണ്ടാത്തതുകൊണ്ടാണ്, എന്റെത് ഞാൻ എടുത്തു, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അനീഷ് എത്ര നിർബന്ധിച്ചിട്ടും ആദില ആ ഒരു പീസ് വാങ്ങാൻ തയ്യാറായില്ല. എന്തോ ഭയങ്കര ഒരു വ്യക്തി വൈരാഗ്യം ഉള്ള കണക്കാണ് ആദില അനീഷിനോട് പെരുമാറുന്നത് തന്നെ. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. അവിടെ ടാസ്കിനിടയിൽ ആരാണ് ബഹളം വെക്കാത്തത്, തമ്മിൽ തമ്മിൽ പിണങ്ങാത്തത്? എത്ര പിണക്കമുണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് അവരാ പിണക്കം മറന്നിട്ട് ആ ദേഷ്യപ്പെട്ട ആളുടെ അടുത്ത് നല്ലതായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ആദില അനീഷിന്റെ അടുത്ത് ചില സമയത്ത് കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം തോന്നും. പാവം അനീഷ് ആ ദോശയും കൊണ്ട് പുറകെ നടന്ന് ചോദിച്ചതിനൊക്കെ ആദില അത് വാങ്ങിയില്ല. പിന്നീട് അനീഷ് അത് കൊണ്ടുവന്ന് സാവുമാന് കൊടുക്കുകയാണ്. എന്തായാലും അനുമോള് ജയിലിൽ പോവുകയും ചെയ്ത്. അനുമോള് 2 ദിവസം മുമ്പുണ്ടായ പ്രശ്നം കാരണം കിച്ചണിലേക്ക് കയറുന്നുമില്ല. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ കഴിച്ചത് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ്.